ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു ചക്കക്കുരു മാങ്ങയും കൂടെ കറി വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ കുറച്ച് ചക്കക്കുരു ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ളത് രണ്ട് മാങ്ങയാണ്, മുറി തേങ്ങയും നാല് ചെറിയ ഉള്ളിയും കൂടെ അതും എടുത്തിട്ടുണ്ട് അരയ്ക്കാനായിട്ട്. നമുക്ക് കുക്കറിലേക്ക് ചക്കക്കുരു ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പും മഞ്ഞൾപ്പൊടിയെല്ലാം ചേർത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. വേവട്ടെ. അപ്പോഴേക്കും നമുക്കതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അരമുറി തേങ്ങയാണ് ഇതിട്ട് കൊടുക്കാം. ചെറിയുള്ളിയും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായി അരച്ചെടുക്കാം. ഇതൊരു വിസിൽ വന്നതാണ്. നമുക്കിത് തുറന്ന് നോക്കാം വെന്തോ. ചക്കക്കുരു എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. മാങ്ങ മുറിച്ച് വെച്ചത് ചേർക്കാം. എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് മാങ്ങയൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. ചക്കക്കുരു മാങ്ങയെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് തേങ്ങ അരച്ച് ചേർക്കാം. തേങ്ങയെല്ലാം ചേർത്തിട്ട് നന്നായി ഒന്ന് തിളക്കട്ടെ. നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇതിലേക്ക് കടുക് വറുത്ത് ചേർക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കടുകിടാം. രണ്ട് ചെറിയുള്ളി ചെറുതായി മുറിച്ച് ചേർക്കാം. കറിവേപ്പില ഇതിലേക്ക് ചേർക്കാം.